ക്ഷേത്ര സമർപ്പണ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നുണ്ട്. രാവിലെ ലോക ഗവൺമെന്റ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി സംസാരിക്കാൻ ഒരുങ്ങുകയാണ്. എന്തായാലും ഉച്ചകോടിയിൽ ഭാരതം അതിഥി രാഷ്ട്രമാണ്. ദിവ്യ ഹരിദാസാണ് ദുബായിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ദിവ്യ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനു, മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ പരമ്പരാഗത ഹിന്ദു ശിലാക്ഷേത്രമായ അബുദാബിയിലെ ബി എ പി എസ് മന്ദിർ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ടോടെ ഭക്തർക്കായി സമർപ്പിക്കും. ഇതിന്റെ വിഗ്രഹ പ്രതിഷ്ഠ ഇന്ന് യു എ സമയം രാവിലെയോടെ നടന്നു. ബി എ പി എസ് മുഖ്യ പുരോഹിതനും ആത്മീയാചാര്യനുമായ മഹന്ത് സ്വാമി മഹാരാജാണ് പ്രധാന കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയത്. യു എ ഭരണാധികാരികളടക്കം ഒട്ടേറെ അറബ് പ്രമുഖർ പങ്കെടുക്കും. ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമാണ് ഉദ്ഘാടന ദിനത്തിലേക്ക് പ്രവേശനമുള്ളത്. ക്ഷേത്രോദ്ഘാടന ചടങ്ങിന് മുന്നോടിയായുള്ള പ്രധാന ആഘോഷ പരിപാടിയായ ഫെസ്റ്റിവൽ ഓഫ് ഹാർമണി ക്ഷേത്രാങ്കണത്തിൽ പുരോഗമിക്കുകയാണ്. ഇത് ഇരുപത്തി ഒന്ന് വരെ നീളും. എന്തായാലും ഈ ക്ഷേത്ര ഉദ്ഘാടന ചടങ്ങോട് അനുബന്ധിച്ചുള്ള ചടങ്ങുകളിലാണ് ശ്രീ നരേന്ദ്രമോദി പങ്കെടുക്കുന്നത്. ഉച്ചയോടുകൂടി നടക്കുന്ന ലോക ഗവൺമെന്റ് സമ്മിറ്റിൽ അദ്ദേഹം പങ്കെടുത്ത് സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതായിരിക്കും. ഇന്ത്യ അനുസൂചിപ്പിച്ചതുപോലെ തന്നെ ലോക സർക്കാർ ഉച്ചകോടിയിൽ അതിഥി രാജ്യമാണ്. ക്ഷേത്രത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ വിഗ്രഹ ചടങ്ങ് രാവിലെ ചടങ്ങുകൾ നടന്നു. അതോടനുബന്ധിച്ച് ഈ ഫെസ്റ്റിവൽ ഓഫ് ഹാർമണി ചടങ്ങുകൾ ക്ഷേത്രത്തിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഓൺലൈൻ വഴി ദർശനത്തിന് രജിസ്റ്റർ ചെയ്തവർക്ക് ക്ഷേത്രത്തിലേക്ക് പതിനെട്ടിനാണ് ഈ മാസം പതിനെട്ടിനാണ് പ്രവേശനം അനുവദിക്കുന്നത്. തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി മാർച്ച് ഒന്ന് മുതലാണ് പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. എന്തായാലും ക്ഷേത്രം ഭക്തർക്ക് സമർപ്പിക്കുന്ന ഒരു ചരിത്ര മുഹൂർത്തം, അത് എക്കാലവും സ്മരിക്കപ്പെടാൻ ആയിട്ടുള്ള ഒരു വിശുദ്ധമായ ചടങ്ങുകളാണ് ക്ഷേത്രത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അനു.
ശരി ദിവ്യ, ദിവ്യ ഹരിദാസാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.